ഈ ലാലേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയം, ലാലേട്ടനൊക്കെ തന്നേക്കണ ഒരു സംസാര രീതി, പല കാര്യങ്ങൾ സംസാരം, അങ്ങനെ ഒന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ രസകരമായ അനുഭവം ഏതായിരിക്കും?
ആറാട്ടാണ് ഞാൻ ഫസ്റ്റായിട്ട് ലാലേട്ടൻ്റെ കൂടെ ചെയ്തൊരു ഫിലിം.
അതെ അതെ അതെ
ഭയങ്കര ഒരു ഇതല്ല, അതൊരു ആഗ്രഹം തന്നെയായിരുന്നു. മമ്മൂക്ക ലാലേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആസ് ആൻ ഓഡിയൻ ഞാനും ഇങ്ങനെ സ്ക്രീനിൽ കണ്ടിട്ടുള്ളൂ.
അതെ അതെ അതെ
അന്നൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല കൂടെ നിൽക്കാൻ പറ്റും, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റും, കൂടെ അഭിനയിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അത് നടക്കുമ്പോ എന്തോ ഈ മഞ്ഞ് വീണ പോലെ മിത്ത്, അങ്ങനെ ഒരു ഫീലിങ്ങാ. ആറാട്ട് നല്ല ലാലേട്ടനെ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് നമ്മൾ കണ്ടതില്, അല്ലെങ്കിൽ നമ്മള് മറ്റേ നരസിംഹം ആ ഒരു മോഡിലൊക്കെ നമ്മൾ ആ ഒരു സ്റ്റൈലില് അത് ഭംഗിയിൽ കാണിച്ചൊരു ഫിലിമാണ് ആറാട്ട്.
അതെ അതെ
അപ്പോ അതില് കൂടെ ഒന്ന് അഭിനയിക്കാൻ പറ്റി. ആ സമയങ്ങളിൽ എങ്ങനെയാ പറയാ, നമ്മള് കൊറോണ സമയത്താ ഷൂട്ട് ചെയ്തൊക്കെ.
അതെ അതെ.
ഞങ്ങളെല്ലാരും സെയിം ഹോട്ടലായിരുന്നു, എല്ലാവരും ഒറ്റ ഹോട്ടലില്. അപ്പോ അങ്ങനെ ജിമ്മിൽ പോകുമ്പോ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും ആഗ്രഹിക്കുക അല്ലെങ്കിൽ വിചാരിക്കുന്ന കാര്യങ്ങളല്ലോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോ മൊമെന്റ്സ്. പിന്നെ എനിക്ക് തോന്നുന്നത് സംസാരം അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ, കൂടുതൽ ലിസണറാണ്. I am a very good listener. ആദ്യം അത് ആ ഷോ എവിടെയാ നടന്നേ, അമ്മയുടെ ഷോ സ്റ്റേജിൽ ഞാൻ കയറി. ആദ്യം ആശ ചേച്ചിയുടെയോ ലക്ഷ്മി ചേച്ചിയുടെയോ പെർഫോമൻസ് കഴിഞ്ഞു. അപ്പൊ അതിനു മുമ്പേ ഞാൻ അടുത്താണല്ലോ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ബാക്ക് സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക, ഞാൻ നോക്കി കണ്ടോണ്ടിരിക്കുക. അപ്പോ അവിടെ കഴിഞ്ഞു ഇറങ്ങി. അത് കഴിഞ്ഞ് എൻ്റെ പെർഫോമൻസിന് ശേഷം എന്തോ ലാലേട്ടൻ്റെ ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിങ്ങനെ പെർഫോം ചെയ്തു. ഞാനപ്പോൾ ആദ്യം കണ്ടു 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 കണ്ടു. അപ്പോൾ ബാക്ക് സ്റ്റേജിൽ ഞാൻ ടേൺ ചെയ്ത് നിൽക്കുന്നു, സ്റ്റാർട്ട് ചെയ്യുന്ന നേരത്തിൽ. അപ്പോൾ ലാലേട്ടൻ അവിടെ നിന്നിട്ട് സൈഡിൽ നിന്നിട്ട് ഓൾ the best പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഹായ്, ഓക്കെ thank you ലാലേട്ടാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും നല്ല ക്ലാപ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല അഭിപ്രായമായിരുന്നു.
ഉം.
പൊക്കി പറയാൻ തോന്നൂലല്ലോ അല്ലേ, പക്ഷെ ഉള്ളതായിരുന്നു.
അല്ല, ഞാൻ കണ്ടതാ അത്.
അപ്പോ ലാലേട്ടനും ഈ പറഞ്ഞ പോലെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ലാലേട്ടൻ ഭയങ്കര ഭയങ്കര ഗുഡ് കമന്റ്സ് പറഞ്ഞു. ലൈക്ക് അടിപൊളിയാണ്, രക്ഷയില്ല, എനർജി ലെവൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇത് പറഞ്ഞു. അത് എനിക്ക് തോന്നുന്നു അതെനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. ലാലേട്ടനെ ഇപ്പൊ കണ്ടാലും എനിക്ക് ആ ഒരു ഇത് ഓർമ്മ വരിക. അത് അമ്മയുണ്ടായിരുന്നു ആ സമയത്ത് എൻ്റെ കൂടെ. അപ്പോ അമ്മയ്ക്കും ഭയങ്കര, ഞങ്ങൾ സ്റ്റാർട്ടിങ് ഒരു സമയമാണ്, അന്ന് മൂവി ചെയ്തിട്ടില്ലേ ഒരുമിച്ച് ഒന്നും.
ആ,
അപ്പൊ അതന്ന് കേൾക്കുമ്പോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയ സ്റ്റാറിന്റെ അടുത്തുനിന്ന് he himself is an allrounder, ഡാൻസിലായാലും പാട്ടിലായാലും എല്ലാത്തിലും.
പിന്നെ
അപ്പോ അത് ആളുടെ നിന്ന് ഒരു കമന്റ് ഇങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ, because ആളെന്ന് പറയുന്ന എല്ലാം ഇങ്ങനെ പെർഫെക്ഷൻ ആക്കി ചെയ്യുന്ന ഒരാളാണ്. ആരുടെ എല്ലാം കൈ വിരലുകൾ പോലും അഭിനയിക്കും എന്ന് പറയുന്ന ഒരാളുടെ നിന്ന് അങ്ങനെ ഒരു കമന്റ് കിട്ടിയപ്പോ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ കുളിരായിരുന്നു, ആകെ ഐസായി പോയി ഞാൻ.
അതെ അതെ അതെ.
ഞാൻ ലാലേട്ടാ thank you, അനുഗ്രഹമൊക്കെ വാങ്ങി. അത് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു, ആൻഡ് അതെനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് വനിതയുടെ പെർഫോമൻസ് നടന്നപ്പോഴും ആദ്യം എന്റെയാണ് ഷൂട്ട് ചെയ്തത്.
അതെ അതെ
എൻ്റെ ആയിരുന്നില്ല ആദ്യം ഷൂട്ട് ചെയ്യണ്ടേ, പക്ഷെ ലാസ്റ്റ് മിനിറ്റിൽ എന്തോ ചാർട്ടിൽ എന്തോ ചേഞ്ചസ് കാരണം ഹരിഹരിയായിട്ട് എൻ്റെ ചെയ്തു. അപ്പൊ ലാലേട്ടൻ ഫസ്റ്റ് പെർഫോമൻസ് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് എന്നുള്ള രീതിയിൽ കേട്ടപ്പോ പോയി കുറച്ചും കൂടി ടെൻഷൻ. ഇതൊന്നും ഞാൻ ബാക്ക് സ്റ്റേജിൽ നടക്കുന്ന അവര് ഫ്രണ്ടിലിരിക്കുന്ന അറിയുന്നില്ല എന്തായിരുന്നു.
ആ
അപ്പൊ അഗെയിൻ ഞാൻ തൊട്ട് മുമ്പ് പോയിട്ട് പറഞ്ഞു, ലാലേട്ട വേറെ ആളുടെ ആയിരുന്നു പറഞ്ഞിരുന്നത്, എന്റെ പെട്ടെന്നാക്കി അതിൻ്റെ ഒരു ഡിലേ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി. അപ്പൊ മോൾ ഇതാണോ കളിക്കുന്നത്, അവർ റിഹേഴ്സ് ചെയ്യുന്ന ഡാൻസർ വെച്ച് ചെയ്യുന്ന കണ്ടു. പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അത് കഴിഞ്ഞ് അപ്പോൾ ലാലേട്ടനുണ്ടായിരുന്നു കാണാനായിട്ട്, ഡാൻസ് കാണാനായിട്ട്.
അതെ അതെ
അപ്പൊ അതൊക്കെ ഒരു സന്തോഷം. അപ്പോഴും എനിക്ക് ആ മെമ്മറിയാണ് ഓർമ്മ വരുന്നത്.
അന്നത്തെ
അന്ന് പറഞ്ഞ ലാലേട്ടൻ ഇപ്പോഴും ഉണ്ടല്ലോ എന്നുള്ളൊരു കുട്ടി കുട്ടി മെമ്മറീസ്.
ഇത്തരം ഇത്ര ഇത്ര അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്നും ഓർത്ത് വെക്കാവുന്ന ചില സാധനങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് ഓർത്ത് വന്നത് അതാണല്ലോ.
അതെ, ഓ തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവുക. വേറെ എന്തുണ്ടായാലും ഇതേ നമുക്ക് ഏറ്റവും ആദ്യം ഓടിയെത്തുള്ളൂ.
ആദ്യം നമ്മളുടെ അടുത്ത് ഒരു കാര്യം പറയുന്നത് അത് എല്ലാം എന്തും ആദ്യത്തെ ഒരു ഇത് നടക്കുമ്പോ അതെപ്പോഴും ഒരു മെമ്മറി ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യേണ്ടി വരും.
ഇപ്പം അമ്മയുടെ ഏത് ഷോ വന്നാലും മാളവിക ഉണ്ടല്ലോ.
ഉണ്ടാവട്ടെ.
അല്ല ഉണ്ട്.
ആ
ഇപ്പോൾ ഖത്തർ ഷോയ്ക്കാണ് മാളവിക എല്ലാ ഷോയിലുണ്ട്. മാളവികയുടെ ഡാൻസ് ഇഷ്ടപ്പെടുന്നുണ്ടാണ്.
ഞാൻ അധികമായിട്ടില്ലല്ലോ ഈ പറഞ്ഞ പോലെ ചെയ്തിട്ട്.
അത് കഴിഞ്ഞിട്ട് വന്ന എല്ലാ ഷോയിലും ഉണ്ട്.
ആ
മാളവിക ആദ്യ ഷോയിൽ നിന്ന് തുടങ്ങി പിന്നെ അമ്മ നടത്തിയ എല്ലാ ഷോയിലും ഉണ്ടല്ലോ.
അതെ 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 അതെ. ആ
ഇപ്പോൾ ലാസ്റ്റ് വനിതാ അവാർഡിൽ വരെ വന്നല്ലോ, ഖത്തർ ഷോയിലേക്ക് ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പോൾ അത് നടക്കാതെ പോയെന്നു. പക്ഷെ അങ്ങനെ എല്ലാ ഷോയിലും വന്ന് അത് മാളവികയുടെ ഡാൻസ് ഇഷ്ടപ്പെടുന്നു, അത് ഈ പറഞ്ഞ ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ മാറ്റി നിർത്താമല്ലോ, എത്രയോ പേർക്ക് അവസരം കിട്ടാതെ മാറിയിരിക്കുന്നുണ്ട്.
അതെ,
അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. മാളവികയ്ക്ക് ഭാഗ്യമുണ്ട്. ചില സമയങ്ങളിൽ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിക്കും.
മേ ബി റൈറ്റ് പ്ലേസിൽ വർക്ക്ഔട്ട് ആവണം ഇനിയും തോന്നുന്നു.
അതെ അതെ, അതാണ് എനിക്കും തോന്നുന്നത്. ഈ പറഞ്ഞ സിനിമകൾ, ഒത്തിരി സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം. ഉം.
എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ മാളവികയ്ക്ക്. പല ആളുകൾ മഞ്ജു വാര്യർ ചെയ്തു വെച്ച കഥാപാത്രം, അല്ലെങ്കിൽ ഉർവശി ചേച്ചി ചെയ്തു വെച്ച, അങ്ങനെ കുറേ കഥാപാത്രം നമ്മുടെ മനസ്സിലുണ്ട്.
ഉം.
അങ്ങനെ ഓടിയെത്തുവാണ് ഏതൊരു കഥാപാത്രമായിരിക്കും എനിക്കത് ചെയ്താൽ കൊള്ളാമായിരുന്നു, ഇനിയെങ്കിലും അത് കിട്ടുമോ എന്നുള്ള ഒരു തോന്നൽ ഏത് കഥാപാത്രമായിരിക്കും ഉണ്ടായിരിക്കുക?
ഓ, കഥാപാത്രമായിട്ട് കുറേ ഉണ്ട്, മൂവീസായിട്ട് കുറേ ഉണ്ട്. നമുക്ക് ഓരോ മൂവി കാണുമ്പോഴും ആദ്യം നമുക്ക് ആ ക്യാരക്ടറിനോടൊരു ഇഷ്ടം വരികയാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നും, ഓ ഇങ്ങനെയൊക്കെ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം തോന്നും. അതിപ്പോ ഇന്നത് ഒരെണ്ണമായിട്ട് പറയാൻ എനിക്ക് പാടാ. പക്ഷെ ഈ അടുത്ത് ഇറങ്ങിയ പല ഒരു ലേഡിക്ക് ഇമ്പോർട്ടൻസ് ഉള്ള രീതിയിൽ ആ ഒരു ക്യാരക്ടറിന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു ക്യാരക്ടർ, പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കാണുമ്പോൾ യെസ്, എനിക്ക് ഇപ്പോൾ ലാക്ക് ചെയ്യുന്നത് അതാണ് എന്നെനിക്കറിയാം, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ്. അപ്പൊ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് കാണുമ്പോൾ ഈ പറഞ്ഞ എല്ലാ നടിമാരും അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയ്യിലെണ്ണാം, മേ ബി 5, 6, 7 ആൾക്കാരാണ്.
അത്ര ആളുകളുള്ളൂ.
അവര് പല ക്യാരക്ടേഴ്സ് ഇങ്ങനെ തിമിർത്ത് കാണിച്ചുകൊണ്ടിരുന്നു. ഇപ്പോ ക്യാരക്ടേഴ്സ് റോൾസ് കുറവായിട്ട് പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ ചുറ്റും. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, എല്ലാവർക്കും എല്ലാം കിട്ടണമെന്നുമില്ല. മേ ബി ഈ പറഞ്ഞ പോലെ ഓരോ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇൻപുട്ടും എല്ലാം കൊണ്ടും അവർക്ക് ആ ഒരു റോള് ചെയ്യാൻ പറ്റുന്നു. അതന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
അവസരങ്ങൾ ചോദിക്കാറുണ്ടോ? ഇപ്പോൾ സിനിമകളൊക്കെ ഇറങ്ങുമ്പം അറിയാമല്ലോ ഇന്ന ഇന്ന സിനിമകൾ ഇറങ്ങുന്നു, അപ്പോൾ അവസരങ്ങൾ ചോദിക്കാറുണ്ടോ മാളവിക?
കുറവാ, ഭയങ്കര മടിയാണ്, ചോദിക്കാറില്ല.
ഇല്ല.
പക്ഷെ പഠിച്ചു വരുന്നു. ചോദിച്ചാലേ നമുക്ക്, അല്ലെങ്കിൽ കാരണം ഈ ഞാനിപ്പോ പറഞ്ഞ ഒരു റീസൺ ആണ്, അത്രയും ആൾക്കാർ ചുറ്റുമുണ്ട്. ഇപ്പോഴും ഇന്നും വേറെ കുറെ പുതിയ ന്യൂ കമേഴ്സ് വന്നിട്ടുണ്ടാവും നമ്മൾ ഈ ഇരുന്ന് സംസാരിക്കുന്ന നേരത്തില്.
അതെ അതെ അതെ,
അപ്പോ എന്നെ എപ്പോഴും ഓർക്കണം എന്നില്ല ആരും. അത് ഞാൻ മനസ്സിലാക്കുമ്പോഴാണ് ഞാൻ ഒരു പക്ഷെ ചോദിച്ചു പോകുന്നത്. ഒരു മൂവി എടുക്കുമ്പോ അല്ലെങ്കിൽ ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ ആ ഡയറക്ടർക്ക് ആ നിമിഷം എന്നെ ആലോചിക്കാൻ ഞാൻ അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു നടിയല്ല, അല്ലെങ്കിൽ അത്ര അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരു നടിയല്ല. അപ്പോ എന്നെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ അവിടെ ചെയ്യേണ്ടത്. അത് ഞാൻ ഇപ്പോ ചെറുതായിട്ടൊക്കെ ചെയ്യുന്നു, നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത് അറ്റ്ലീസ്റ്റ്.
അത് ചോദിക്കാറുണ്ട്. അല്ല, സിനിമ നമ്മൾ തേടി തന്നെ പോകണം, നമ്മൾ തേടി സിനിമ വരില്ല. അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ നമ്മൾ.
അതെ, അത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ആ ശരിയാ മമ്മൂക്ക പറഞ്ഞത്.
അതെ അതെ. ഏറ്റവും അടുത്ത സൗഹൃദം എന്ന് പറഞ്ഞാൽ ആരായിരിക്കും സിനിമയിൽ?
സിനിമയിലോ അങ്ങനെ എനിക്ക് ആരുമില്ല, ഇല്ല.
അതല്ലേ?
എല്ലാവരുമായിട്ട് ഹായ് ബൈ മിങ്കിൾ ചെയ്യും. ഷൂട്ടിന്റെ സമയത്തായാലും അല്ല എവിടെ കണ്ടാലും I M okay. എനിക്ക് ആരുമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല, എന്നാ ഭയങ്കര ഫ്രണ്ട്ഷിപ്പും ഇല്ല. Every time it's hi bye.
അല്ല, അങ്ങനെ വേണമെന്ന് തോന്നാറില്ലേ?
ആ വേണം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത ചെയ്യലോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നോർമലി ഇപ്പൊ നമുക്ക് എപ്പോഴെങ്കിലും ഒരു വൈബ് സെറ്റ് ആവേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നോർമലി ആ ഒരാളും നമ്മളും നോർമലി അറ്റാച്ച്ഡ് ആവും, ഓക്കെ ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ. അവിടെ എന്തെങ്കിലും ക്രാക്ക് വരുമ്പോഴാണ് പിന്നെ എനിക്കത് പറ്റില്ല, അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ലൈക്ക്
അല്ല, എനിക്ക് തോന്നുന്നു മാളവിക, നമ്മളിപ്പം കുറേ സ്റ്റേജ് ഷോയുടെ റിഹേഴ്സലൊക്കെ നമ്മളും ഞാനും വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മാളവിക വന്നു കഴിയുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ആവേശം ഞാൻ കാണാറുണ്ട്. നമ്മുടെ ലേഡീസ് ആണെങ്കിലും അതാ മാളവിക എത്തി സംസാരിക്കാൻ അങ്ങനെ ഒരു ആവേശം.
എനിക്ക് ആ
അപ്പോൾ മാളവികയോട് അവർക്ക് ഒത്തിരി ഇഷ്ടമുണ്ട്, ഒരു വാത്സല്യമുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് തോന്നിയേക്കണ കാര്യം.
ഉണ്ട്, അത് അല്ല ഞാൻ പറഞ്ഞ ഉണ്ട്, ഞാൻ പറഞ്ഞ അതർ ദാൻ that ഒരു പക്ഷെ ഞാൻ വളരെ കുറവാണ് ഗ്യാങ് ആയിട്ട് ഒരു ഔട്ടിങ് പോയിട്ടുള്ളതോ അല്ലെങ്കിൽ ഫിലിമിന് പോയിട്ടുള്ളതോ കൂടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ബട്ട് അറ്റ് പ്രസന്റ് ഇപ്പൊ ഞാൻ എവിടെയാണ്, ഇപ്പൊ അമ്മയുടെ അസോസിയേഷനിൽ തന്നെയാണ്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ കാണുകയാണെങ്കിൽ യെസ് ഓഫ് കോഴ്സ് ഞാൻ എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യും.
പക്ഷെ ഒരു മടിയുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് മിണ്ടി, അത് പക്ഷെ പലർക്കും അതൊരു ജാട എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ട് നല്ലപോലെ. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ ഒരു പുൾ ബാക്ക് ആണ് പിന്നിലേക്ക്, എന്താന്നറിയില്ല. ഇനി അവരെന്ത് വിചാരിക്കും എന്നുള്ളതൊക്കെ ഞാൻ ആലോചിക്കുമ്പോഴാണ് ആ ഒരു ഇഷ്യൂ വരുന്നത്.
ഉം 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 ഉം.
ഇപ്പൊ ഈ ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ഗോപാൽ സ്വാമിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. You know, such a sweet soul. എൻ്റെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് ലക്ഷ്മി ചേച്ചിയെ, അതുപോലെ ശ്വേത ചേച്ചി, ഒരുപാട് ഇപ്പൊ മഹിമ, അങ്ങനെ കുറച്ച് കുറച്ച് എടുത്തെടുത്ത് പറയാനുള്ള ആൾക്കാര്. പക്ഷെ എന്നെ ഇവരായിട്ട് ആരായിട്ടും അങ്ങനെ ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരു റീസൺ ഉണ്ടായിട്ടില്ല. ഓ കമോൺ നമുക്ക് ഫ്രണ്ട്സ് ആവാന്ന് പറഞ്ഞാൽ ഔട്ടിങ് പോവാം, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാണുമ്പോ നന്നായിട്ട് മിങ്കിൾ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ദ്രോഹം ഒന്നുമില്ല. അപ്പൊ ആ ഒരു രീതിയില്
അങ്ങനെ ഒരു സംഭവമുള്ളൂ. അല്ല, ഞാനിത് നേരിട്ട് കണ്ടേക്കണോണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അതിപ്പോ എന്റെ ലൈഫിൽ നോക്കുകയാണെങ്കിലും അതെ കേട്ടോ. ഇപ്പൊ ഫിലിം മാത്രമല്ല, അല്ലാതെയും എനിക്ക് അങ്ങനെ ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉള്ള ഒരാളല്ല ഞാൻ,
ഉം. ഉം ഉം ഉം.
ഒട്ടുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് അത്രയും ട്രസ്റ്റ് വർത്തി ആയിട്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതിലത്രയും വിശ്വസിക്കുന്ന ഒരാളായിരിക്കും എൻ്റെ ഫ്രണ്ട്.
അങ്ങനെയാണ്, അതിൻ്റെ അപ്പുറത്തേക്കില്ല.
ഇല്ല, എനിക്ക് ആവശ്യത്തിൽ പ്രശ്നങ്ങളില്ല, ഇനി അവരുടെയും കൂടെ എടുക്കാൻ വയ്യ ഒരു കൂട്ടുകൂടിയിട്ട്.
അവർക്കും കൂടെ ഒരു തലവേദന കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, അവർക്ക് തലവേദന കൊടുക്കൂല ഞാൻ.
അവരുടെ തലവേദന നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അവരുടെ തലവേദന
അവർക്ക് ഒരു തലവേദന ഉണ്ടാവില്ല എന്നെ കൊണ്ട്.
നമ്മൾ എടുക്കണ്ട. ആ ഒരു ചിന്താഗതി കൊള്ളാം കേട്ടോ.
എനിക്ക് വയ്യ.
ആ ചിന്താഗതി എനിക്ക് ഇഷ്ടപ്പെട്ടു.